U S president Joe Biden നിർദ്ദേശിച്ച വെടിനിർത്തൽ കരാർ ഇസ്രയേൽ അംഗീകരിച്ചതായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സഹായി ഞായറാഴ്ച വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. നെതന്യാഹുവിന്റെ മുഖ്യ വിദേശനയ ഉപദേഷ്ടാവ് ഓഫിർ ഫാൽക്ക് ഒരു ബ്രിട്ടീഷ് പത്രമായ the Sunday ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ, ബൈഡന്റെ നിർദ്ദേശം ഞങ്ങൾ സമ്മതിച്ച ഒരു കരാറായിരുന്നു, ഇത് നല്ല ഇടപാടല്ല, എന്നാൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്ന് വ്യക്തമാക്കിയിരുന്നു. ബന്ദികളെ മോചിപ്പിക്കുന്നതും ഹമാസിനെ വംശഹത്യ നടത്തുന്ന ഭീകര സംഘടനയെ നശിപ്പിക്കുന്നതും ഉൾപ്പെടെയുള്ള ഒരുപാട് വിശദാംശങ്ങൾ തയ്യാറാക്കുന്നുണ്ട് എന്നും ഫോക്ക് പറഞ്ഞു. ശത്രുക്കൾക്ക് ശാശ്വതമായ അന്ത്യം നൽകിക്കൊണ്ട് ഭാഗികമായി ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കുകയും ചില ബന്ദികളെ മോചിപ്പിക്കുകയും ചെയ്യുന്ന പ്രാരംഭ ആറാഴ്ചത്തെ വെടിനിർത്തൽ ഉൾപ്പെടുന്ന കരാർ ഹമാസിനോട് ഇസ്രയേൽ നിർദ്ദേശിച്ചതായി മെയ് മുപ്പത്തിയൊന്നിന് യു എസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചു. ബൈഡന്റെ അഭിപ്രായത്തിൽ ഈ നിർദ്ദേശം ഹമാസിനെ അധികാരത്തിലില്ലാത്ത ഗാസയിൽ ഒരു മികച്ച ദിനം സൃഷ്ടിക്കുന്നുവെന്ന്, മധ്യസ്ഥർ മുഖേനയാണ് ഇടപാട് നടത്തുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ബൈഡന്റെ മൂന്ന് ഘട്ട നിർദ്ദേശത്തിന് ശേഷം നെതന്യാഹു വർദ്ധിച്ചുവരുന്ന സമ്മർദ്ദം നേരിടുന്നുണ്ടെന്ന് അസോസിയേറ്റഡ് പ്രസ് അറിയിച്ചിരുന്നു. ആറാഴ്ച നീണ്ടുനിൽക്കുന്ന ആദ്യഘട്ടത്തിൽ പൂർണ്ണവും സമ്പൂർണവുമായ വെടിനിർത്തലും ഗാസയിലെ എല്ലാ ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ നിന്നും ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കലും ഉൾപ്പെടും. കൂടാതെ നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുന്നതിന് പകരമായി സ്ത്രീകളും പ്രായമായവരും പരിക്കേറ്റവരും ഉൾപ്പെടെയുള്ള ബന്ദികളെ ഹമാസ് മോചിപ്പിക്കും. രണ്ടാം ഘട്ടത്തിൽ പുരുഷ സൈനികർ ഉൾപ്പെടെ ശേഷിക്കുന്ന എല്ലാ ബന്ദികളെയും മോചിപ്പിക്കും. ബൈഡന്റെ നിർദ്ദേശപ്രകാരം ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് പിന്മാറുകയും ചെയ്യും. യുദ്ധം മൂലമുണ്ടായ നാശത്തിൽ നിന്ന് പതിറ്റാണ്ടുകളുടെ പുനർനിർമ്മാണത്തെ അഭിമുഖീകരിക്കുന്ന മൂന്നാം ഘട്ടത്തിൽ ഗാസയുടെ ഒരു പ്രധാന പുനർനിർമ്മാണം നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. അതേസമയം റഫയിൽ അധിനിവേശം നടത്തിയാൽ ഇസ്രയേലിന് ആയുധങ്ങൾ നൽകില്ലെന്ന് U S president Joe Biden മുന്നറിയിപ്പ് നൽകിയിരുന്നു. സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിലാണ് റഫയിലെ ഇസ്രായേൽ നീക്കത്തിനെതിരെ വിമർശനവുമായി യു എസ് പ്രസിഡന്റ് രംഗത്തെത്തിയിരുന്നത്. ഇക്കാര്യം താൻ കൃത്യമായി തന്നെ പറഞ്ഞിരുന്നു. ഇസ്രയേൽ റഫയിലേക്ക് പോയാൽ അവർക്ക് താൻ ആയുധങ്ങൾ നൽകില്ല. അവർ റഫയിലേക്ക് ഇതുവരെ പോയിട്ടില്ല എന്നും യു എസ് പ്രസിഡന്റ് പറയുന്നുണ്ട്. അതേസമയം ഇസ്രയേൽ സുരക്ഷിതമാണ് എന്ന് ഉറപ്പുവരുത്തുമെന്നും ജോ ബൈഡൻ കൂട്ടിച്ചേർത്തു. റഫയിലെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രയേൽ കരയാക്രമണം തുടങ്ങിയെന്ന് പറയാനാവില്ല. ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിലേക്ക് അവർ പോയിട്ടുമില്ല. പക്ഷേ നെതന്യാഹുവിനെയും ഇസ്രയേൽ ക്യാബിനറ്റിനെയും ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ആക്രമണം നടത്തിയാൽ ഇസ്രയേലിന് യു എസ് പിന്തുണയുണ്ടാവില്ല എന്നും ജോ ബൈഡൻ പറഞ്ഞു. നേരത്തെ ഇസ്രയേലിലേക്കുള്ള ആയുധ വിതരണം യു എസ് വൈകിപ്പിച്ചിരുന്നു. യു എസ് പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആയുധങ്ങൾ നൽകുന്നത് വൈകിപ്പിച്ച കാര്യം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ആയിരക്കണക്കിന് ബോംബുകളാണ് യു എസ് ഇസ്രയേലിന് നൽകാനിരുന്നത്. ഇതിന്റെ വിതരണമാണ് വൈകിപ്പിച്ചു വെച്ചിട്ടുള്ളത്. ആയുധ വിതരണം വൈകിപ്പിച്ച യു എസ് നടപടിയെ ദൗർഭാഗ്യകരമെന്ന് ഇസ്രയേൽ വിശേഷിപ്പിച്ചിരുന്നു. വെടിനിർത്തൽ കരാറിന് സന്നദ്ധമാണ് എന്ന് ഹമാസ് അറിയിച്ചിട്ടും കഴിഞ്ഞ ദിവസം ഇസ്രയേൽ റഫയിലേക്ക് കടന്നുകയറിയിരുന്നു. ഈജിപ്തിനെയും ഗാസയെയും ബന്ധിപ്പിക്കുന്ന റഫ അതിർത്തിയിലൂടെ തിങ്കളാഴ്ച രാത്രി ഇരച്ചുകയറിയ ഇസ്രയേൽ സൈനിക ടാങ്കുകൾ പലസ്തീൻ അധീനതയിലുള്ള മൂന്ന് കിലോമീറ്റർ പ്രദേശം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.